ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ ക്രിക്കറ്റ് അപ്ഡേറ്റാണ്. നമുക്കറിയാം, കേരളവും ജമ്മു കാശ്മീരും തമ്മിലുള്ള രഞ്ജി ട്രോഫി ക്വാർട്ടർ ഫൈനൽ മത്സരം നാളെ പൂനെയിൽ വെച്ച് ആരംഭിക്കുകയാണ്. കേരളം ഇത് മൂന്നാം തവണ മാത്രമാണ് രഞ്ജി ട്രോഫിയുടെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിക്കുന്നത്. ജമ്മു കാശ്മീരിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്, മൂന്നാം തവണ മാത്രമാണ് ഇതിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിക്കുന്നത്. നമ്മൾ മുംബൈയെ പോലെയോ ഡൽഹിയെ പോലെയോ കർണാടകയെ പോലെയോ ഒന്നും ക്രിക്കറ്റിലൊരു ശക്തി കേന്ദ്രമൊന്നുമല്ല. എന്നിരുന്നാലും നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മുടെ കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട പല വിവാദങ്ങളുണ്ടായിരുന്നു. സഞ്ജു സാംസണിൻ്റെ വിജയ ഹസാരെ ട്രോഫിയിൽ ഒന്ന് ഒഴിവാക്കിയതിനെ പറ്റിയും ഇന്ത്യൻ ടീമിലേക്കുള്ള പ്രവേശനത്തെ ഇത് ബാധിച്ചതിനെ പറ്റിയൊക്കെ. ഏതായാലും ഇതിൽ സഞ്ജു സാംസൺ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന് പരിക്ക് പറ്റിയതുകൊണ്ട് നാളത്തെ മത്സരത്തിൽ സഞ്ജു സാംസൺ കളിക്കുന്നില്ല. എങ്കിലും ഇതുമായിട്ടുള്ള വിവാദങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി പത്രം എന്ന നിലയിൽ ശ്രീശാന്ത് ഇന്നും ചില ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീശാന്തിനെതിരെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കുറച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പഴയ വാതുവെപ്പുമായി ബന്ധപ്പെട്ട കേസൊന്നും ഇപ്പോഴും തീർന്നിട്ടില്ല എന്നൊക്കെ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടിയായി ശ്രീശാന്ത് പറയുന്നത് കേരളത്തിലെ ക്രിക്കറ്റ് ടീമുമായി ബന്ധപ്പെട്ട സുതാര്യതയെക്കുറിച്ചൊക്കെയാണ്. പലപ്പോഴും നമുക്കും ശ്രീശാന്ത് പറഞ്ഞതിൽ ചില വാസ്തവങ്ങളൊക്കെ ഉണ്ട് എന്ന് തോന്നാം. കാരണം നമുക്കറിയാം, രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റിനുള്ള ടീമിനെ തിരഞ്ഞെടുക്കുന്നത് ഒരു മറ്റൊരു ടൂർ സെലക്ഷൻ ടൂർണമെൻറ്റ് നടത്തിയിട്ടൊന്നുമല്ല, വെറും ട്രയൽ നടത്തിയിട്ടാണ്. അതേസമയം കേരളം ഇപ്രാവശ്യം നമ്മുടെ ആദ്യത്തെ പ്രൊഫഷണൽ ടൂർണമെൻറ്റായ കേരള ക്രിക്കറ്റ് ലീഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ട്വൻറ്റി ട്വൻറ്റി മോഡലാണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത നാല് പേർ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്ന് വിഷ്ണു വിനോദായിരുന്നു, നാനൂറ്റി മുപ്പത്തെട്ട് റൺസ്. രണ്ടാമത് സൽമാൻ നിസാറാണ്, നാനൂറ്റി മുപ്പത്തൊന്ന് റൺസ്. മൂന്നാമത് നമ്മുടെ കേരള ക്യാപ്റ്റൻ സച്ചിൻ ബേബിയാണ്, നാനൂറ്റി ഇരുപത്തി മൂന്ന് റൺസ്. നാലാമത് മുഹമ്മദ് അസറുദ്ദീനാണ്, നാനൂറ്റി പത്ത് റൺസ്. ഇത് ആ ഗ്രൂപ്പ് ഘട്ടത്തിലുള്ളതാണ്. ഫൈനലിൽ സച്ചിൻ ബേബി സെഞ്ചുറി നേടിയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ഈ നാനൂറ് റൺസിലേറെ അധികം എടുത്ത ഈ നാല് പേരിൽ നമുക്കറിയാം വിഷ്ണു വിനോദിന് ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത വിഷ്ണു വിനോദാണ്. അദ്ദേഹം കേരളത്തിൻ്റെ രഞ്ജി ട്രോഫി ടീമിലില്ല. അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. ട്രയലിൽ പങ്കെടുക്കാത്തതുകൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ അറിയില്ല. അതേസമയം സൽമാൻ നിസാർ, അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത് സൽമാൻ നിസാറാണ്. പിന്നീട് ക്യാപ്റ്റൻ കഴിഞ്ഞാൽ മുഹമ്മദ് അസറുദ്ദീനാണ്. ഇവർ രണ്ടുപേരുടെയും ബാറ്റിംഗ് പൊസിഷൻ ഇപ്രാവശ്യം സെൽ രഞ്ജി ട്രോഫിയിൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്. പലപ്പോഴും ആറാമതോ ഏഴാമതോ എട്ടാമതോ ഒമ്പതാമതൊക്കെയാണ്. ആറിൻ്റെയും ഒമ്പതിൻ്റെ ഇടയിലാണ് അവരൊക്കെ വന്നത്. സൽമാൻ നിസാർ അതി എല്ലാ കളികളിലും ആറിലോ ഏഴിലോ ആണ് വന്നത്. അതുപോലെ മുഹമ്മദ് അസറുദ്ദീൻ വന്നത് എട്ടാമതോ ഒമ്പതാമതോ ആണ് ബാറ്റ് ചെയ്യാൻ വന്നത്. വിഷ്ണു വിനോദ് ഇപ്രാവശ്യം ടീമിലുണ്ടായിരുന്നതുമില്ല.
ഇങ്ങനെയൊക്കെയാണെങ്കിലും കേരള ടീമിന് വേണ്ടി ഗ്രൂപ്പ് ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത് സൽമാൻ നിസാറും മുഹമ്മദ് അസറുദ്ദീനാണ്. സൽമാൻ നിസാർ നമുക്കറിയാം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസ് എടുത്തു. മുഹമ്മദ് അസറുദ്ദീൻ മുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസുമാണ് എടുത്തത്. ടോപ്പ് ഓർഡറിൽ ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്ത ഒരേ ഒരാൾ സച്ചിൻ ബേബിയാണ്. അതുപോലെ രോഹൻ കുന്നുമ്മൽ ഓപ്പണറായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള മൂന്ന് പൊസിഷനിലും പലപ്പോഴും ഷഫിളിംഗ് ആയിരുന്നു. ഓരോ മത്സരത്തിലും ഓരോരുത്തരായിരുന്നു. അതായത് ബാബ അല്ലേ, ഒരു അതിഥി താരമായ ബാബ ഒരാളുണ്ട്, അപരാജിത്, ബാബ അപരാജിത് ഉണ്ടായിരുന്നു, വത്സൽ ഗോവിന്ദ് ഉണ്ടായിരുന്നു, ഷോൺ റോജർ ഉണ്ടായിരുന്നു, ക്യാപ്റ്റൻ നമ്മുടെ സഞ്ജു സാംസൺ ഉണ്ടായിരുന്നു, അനന്ത് കൃഷ്ണൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ പലരെ നമ്മൾ കണ്ടു വന്നും പോയൊക്കെ ഇരിക്കുന്നവർ ഓരോ മത്സരത്തിലും പലതിൽ. അതിൽ ഒന്നിലൊഴികെ ബാക്കി എല്ലാ മത്സരത്തിലും തമിഴ്നാട്ടുകാരനായ ബാബ ബാബ അപരാജിത് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമുക്കറിയാം, പക്ഷേ ബാബ അപരാജിതിനെ ഈ വർഷം തിളങ്ങാനൊന്നും പറ്റിയില്ല. അദ്ദേഹത്തിന് നൂറ്റമ്പതോളം റൺസ് മാത്രമേ ഇതുവരെ എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു മത്സരം ഒഴിച്ച് ബാക്കി എല്ലാ മത്സരങ്ങളും അദ്ദേഹം ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബാറ്റിംഗ് ഓർഡറിൻ്റെ കാര്യം അങ്ങനെയാണ്. നമ്മൾ ടോപ്പ് ഓർഡറിൽ ഒരു സ്ഥിരത ഉണ്ടായിരുന്നില്ല ബാറ്റ്സ്മാൻമാരുടെ കാര്യത്തിൽ. അതുപോലെ തന്നെയാണ് ബൗളർമാരുടെ കാര്യത്തിലും. ഈ ടൂർണമെൻറ്റിൽ K C L Kerala cricket league ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തിട്ടുള്ളത് നമുക്കറിയാം അഖിൽ സ്കറിയാണ്, ഇരുപത്തഞ്ച് വിക്കറ്റ്. രണ്ടാമത് ഷറഫുദ്ദീനാണ്, പത്തൊൻപത് വിക്കറ്റ്. ഇവ രണ്ടുപേരും കേരള രഞ്ജി ട്രോഫി ടീമിലുണ്ടായിരുന്നില്ല. അതേസമയം അവർ മുസ്താഖ് അലി ട്രോഫിക്കുള്ള ടീമിലും വിജയ് ഹസാരെ ട്രോഫിക്കുള്ള ടീമിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെന്തുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്തായിരുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടൊക്കെയാണ് ശ്രീശാന്ത് ഉയർത്തിവിട്ട കാര്യങ്ങളിലൊക്കെ ചില വാസ്തവമുണ്ട് നമുക്ക് തോന്നുന്നത് ഇതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ കേരളത്തിൻ്റെ ടീമിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. നമുക്കിനി കാശ്മീരിൻ്റെ, ജമ്മു കാശ്മീരിൻ്റെ കാര്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. ജമ്മു കാശ്മീർ നമുക്കറിയാം ഏഴ് മത്സരം കളിച്ചു, അതിൽ അഞ്ച് മത്സരം വിജയിച്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഇപ്രാവശ്യത്തെ ഇതിന് കാരണമായി അവരുടെ ഒരു പത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാം അവർ മുംബൈക്ക് മുംബൈയെ തോൽപ്പിക്കുന്നതിന് മുമ്പ് അവർ പത്ത് ദിവസം മുമ്പ് മുംബൈയിലെത്തി ഏത് പിച്ചിലാണോ കളിക്കുന്നത് അതനുസരിച്ചുള്ള തൊട്ടടുത്ത ഗ്രൗണ്ടിൽ പത്ത് ദിവസം അവിടെ പരിശീലനം നടത്തിയിട്ടാണ് മുംബൈക്കെതിരെ കളിച്ചത്. അതുപോലെ തന്നെ എല്ലാ മത്സരത്തിലും അങ്ങനെ അവർ ഒരുപാട് തയ്യാറെടുപ്പോടെയാണ് ഇപ്രാവശ്യം എത്തിയിട്ടുള്ളത്. അതാണ് അവരുടെ വിജയത്തിൻ്റെ പിന്നിലെ രഹസ്യം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇപ്രാവശ്യം അവർ ആദ്യം കളിച്ചത് മഹാരാഷ്ട്രക്കെതിരെയായിരുന്നു. നമുക്കറിയാം അതിന് വേ ആ മത്സരത്തിൽ അവരുടെ ഓപ്പണറായ ശുഭം ഹജോരിയ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് റൺസ് എടുത്ത് ഡബിൾ സെഞ്ചുറിയാണ് നേടിയത്. രണ്ടാമത്തെ മത്സരം ഒറീസയ്ക്കെതിരാണ് തോന്നുന്നു.
അതിൽ അവരുടെ ബാറ്റ്സ്മാനായ അബ്ദുൾ സമദ് രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി നേടി. മൂന്നാമത്തെ മത്സരം സർവീസസിനെതിരായിരുന്നു. അതിൽ അവർ ഇന്നിങ്സ് വിജയം നേടിയിട്ടുണ്ട്. പക്ഷെ അതവരുടെ പേസ് ബൗളിങ്ങിൻ്റെ കരുത്തിലാണ്. അവരുടെ ആക്കിബ് നബി അതുപോലെ യുധ്വീർ സിംഗ് ആദ്യ ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റ് വീതം വീഴ്ത്തിയിട്ടുണ്ട്. രണ്ടാം ഇന്നിങ്സിൽ അവരുടെ ഉമർ നസീർ ആറ് വിക്കറ്റ് വീഴ്ത്തി. നാലാമത്തെ മത്സരം മേഘാലയുമായിട്ടായിരുന്നു. അതിലും അവരുടെ പേസ് ബൗളറായ ആക്യുബ് നബി അഞ്ച് വിക്കറ്റ് വീഴ്ത്തി. ആബിദ് മുസ്താഖ് അഞ്ച് വിക്കറ്റ് വീഴ്ത്തി. രണ്ടാം ഇന്നിങ്സിലും ആക്യുബ് നബി അഞ്ച് വിക്കറ്റ് വീഴ്ത്തി. അടുത്ത മത്സരം അഞ്ചാമത്തെ മത്സരം ത്രിപുരക്കെതിരെയായിരുന്നു. അതിലും അവരുടെ പേസ് ബൗളറായ ആക്യുബ് നബി പത്ത് വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ട്. ആറാമത്തെ മത്സരം മുംബൈക്കെതിരായിരുന്നു. മുംബൈക്കെതിരായ മത്സരം ഒരു ചരിത്രമായിരുന്നു. നമുക്കറിയാം, ആ മുംബൈയുടെ ടോപ്സ് ടോപ്പ് ഓർഡർ നമ്മുടെ സ്കോർ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇന്ത്യൻ ടീമിൽ ഇന്ത്യൻ ടീമിലെ ഇന്ത്യൻ ടീമിൽ തന്നെയായിരുന്നു അവർ മുംബൈക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവരുടെ ടോപ്പ് ഓർഡറിലെ ഫസ്റ്റ് ഇന്നിങ്സിലെ സ്കോർ ഇങ്ങനെയാണ്: യശസ്വി ജയ്സ്വാൾ നാല് റൺസ്, രോഹിത് ശർമ്മ നമുക്കറിയാം ഇന്ത്യൻ ക്യാപ്റ്റൻ കൂടിയാണ് മൂന്ന് റൺസ്, അജിങ്ക്യ രഹാന പന്ത്രണ്ട് റൺസ്, ശ്രേയസ് അയ്യർ പതിനൊന്ന് റൺസ്, ശിവം ദുബൈ പൂജ്യം, ഷംസ് മുലാനി പൂജ്യം. ഇതാണ് അവരുടെ ടോപ്പ് ടോപ്പ് ഓർഡറിലെ ആദ്യ ഇന്നിങ്സിലെ സ്കോറുകൾ. ഇങ്ങനെ നൂറ്റി ഇരുപത് റൺസിൽ ആദ്യ ഇന്നിങ്സിൽ ഒതുക്കി ഈ മത്സരവും ജമ്മു കാശ്മീർ അനായാസം ജയിച്ചു. അവസാന മത്സരം ബറോഡയ്ക്കെതിരായിരുന്നു. ആ മത്സരം കുറച്ച് വിവാദമൊക്കെ ഉണ്ടാക്കിയെങ്കിലും ആ മത്സരം അവർ വിജയിച്ചിട്ടുണ്ട്. ഏതായാലും മുപ്പത്തഞ്ച് പോയിൻറ്റോടെയാണ് അവർ ക്വാർട്ടർ ഫൈനൽ പ്രവേശിച്ചിട്ടുള്ളത്. ജമ്മു കാശ്മീരിന് വേണ്ടി നമുക്കറിയാം അവരുടെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനായ ശുഭം ഖജോരി അറുന്നൂറ്റി അമ്പത്തഞ്ച് റൺസ് എടുത്തിട്ടുണ്ട്. അതുപോലെ അവരുടെ പേസ് ബൗളറായ ആക്യുബ് നബി മുപ്പത്തെട്ട് വിക്കറ്റ് എല്ലാ മത്സരങ്ങളും കൂടെ എടുത്തിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ രഞ്ജി ട്രോഫിയുടെ പ്രാഥമിക ഗ്രൂപ്പ് ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത രണ്ടാമത്തെ ആളാണ് ആക്യുബ് നബി. അതേസമയം കേരളത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് എടുത്തിട്ടുള്ളത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസ് നേടിയ സൽമാൻ നിസാറാണ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തിട്ടുള്ളത് നമ്മുടെ അതിഥി താരമായ ജലജ് സക്സേന എന്ന സ്പിൻ ബൗളറാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിൽ ജമ്മു കാശ്മീരിന് കുറച്ച് മുൻതൂക്കം ഉണ്ട്. ഏതായാലും നാളത്തെ മത്സരം കേരള മത്സരത്തിൽ കേരളം നല്ല രീതിയിൽ കളിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.